നമ്മുടെ ഇന്ത്യയിലെ ഒരു വലിയ ഭൂപ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ കേന്ദ്രഭരണ പ്രദേശമാണ്. ആ കേന്ദ്രഭരണ പ്രദേശത്തിന്റെ 10 ദ്വീപുകളിൽ 9 ദ്വീപല്ലേ ജനങ്ങൾ താമസിക്കുന്നത്. ഒരു ദ്വീപ് പക്ഷികളും പിന്നെ 10 ദ്വീപ്, 12 ദ്വീപുകളാണ്. അത് ഒരു ദ്വീപ് ജനവാസമില്ല, ഒരു ദ്വീപുകൾ ഇങ്ങനെ പക്ഷികളും മറ്റുമൊക്കെ. 10 ദ്വീപിൽ ജനങ്ങൾ താമസിക്കുന്നത് അല്ലേ? ലക്ഷദ്വീപിൽ കുറെ സ്ഥലങ്ങൾ, കവരത്തിയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് തുടങ്ങി കുറെ സ്ഥലം. ആ ദ്വീപുകളിലുള്ള ജനങ്ങൾ മുഴുവനും മുസ്ലിങ്ങൾ മാത്രമാണ്, മുസ്ലിമീങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. എങ്ങനെ ഇന്ത്യയുടെ മണ്ണിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടായി? ഇന്ത്യൻ മണ്ണിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു സ്ഥലമുണ്ടായത്? ബ്രിട്ടീഷുകാരന്റെ പിന്നെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് എങ്ങനെയാണ് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു പ്രദേശമുണ്ടായത്? ഇപ്പൊ നമ്മുടെ BJP ഗവൺമെന്റും നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റും ഒക്കെ അവിടെ മുസ്ലിങ്ങളല്ലാത്തവരെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അവിടേക്ക് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൽ നിന്ന് പോകുന്നവരൊക്കെ ആരായിരിക്കും? മുസ്ലിങ്ങളല്ലാത്തവരായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. എങ്ങനെയാണ് ആ 10 ദ്വീപുകളിലും, ആ 10 ദ്വീപുകളിലും പല ജാതിക്കാരാ ഉണ്ടായിരുന്നത്, പല ജാതി, അവരൊക്കെ മുസ്ലിങ്ങളായി. എങ്ങനെ? ആരെങ്കിലും അവിടെ യുദ്ധം ചെയ്തിട്ടുണ്ടോ? ചരിത്രത്തിലുണ്ടോ അവിടെ യുദ്ധം നടന്നതായിട്ട്? അവിടെ ഒരു മതപരിവർത്തനത്തിന് ആരെങ്കിലും പ്രത്യേകമായ കോപ്പ് കൂട്ടിയതായി ചരിത്രത്തിലുണ്ടോ? ഇന്ത്യ ചരിത്രം, ബ്രിട്ടീഷ് ചരിത്രം തുടങ്ങിയിട്ട് വിഭജനത്തിന് മുമ്പും ശേഷവുമുള്ള എല്ലാ ചരിത്രങ്ങളും നോക്കിയിട്ട് ലക്ഷദ്വീപിൽ എന്തുകൊണ്ട് മുഴുവൻ ആളുകളും മുസ്ലിമായി? അത് അള്ളാഹു തആല മഹ്ഫൂദീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനെ അവിടേക്ക് ദീനി ദഅവത്തിന് നിശ്ചയിച്ചു. ആ മഹാൻ ആ നാട്ടിലെത്തി. ബഹുമാനപ്പെട്ട ഖാസിം വലിയുല്ലാഹ്, ആ മഹാനവർകൾ അവിടെ എത്തി. ബഹുമാനപ്പെട്ടവർ അവിടെ ജീവിച്ചപ്പോൾ അവരെ ജീവിതം ഇങ്ങനെ കണ്ടുകൊണ്ട് ദ്വീപിൽ നിന്ന് ഏത് പ്രദേശത്തേക്കും, നിങ്ങളൊക്കെ ദ്വീപിൽ പോയവരുണ്ടാവും, ഒരു 3 കിലോമീറ്റർ അങ്ങോട്ട്, ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട്, 1 കിലോമീറ്റർ ഇങ്ങോട്ട്, ഇങ്ങനെ നടക്കാൻ ആകെ 2 സ്ഥലത്തേക്കേ നടക്കാനുള്ളൂ അല്ലേ? നീളത്തിൽ നടന്നാൽ ഒരു 3 കിലോമീറ്റർ, വീതിയിൽ നടന്നാൽ ഒരു 1.5 കിലോമീറ്റർ. ഇത്രയാണ് ഇപ്പൊ ദ്വീപ് എന്ന് പറഞ്ഞത് അല്ലേ? ദ്വീപിൽ പോയി നോക്കിയാൽ അവിടെ ഒരു വാഹനങ്ങളുമില്ല, ഒക്കെ സൈക്കിൾ മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ ഇപ്പൊ ചെറിയ വണ്ടി ഉണ്ടല്ലോ, എന്താ പറയാ, ആ 2 വീലറിന്റെ നമ്മളെ സ്കൂട്ടിയോ പെണ്ണുങ്ങളൊക്കെ ഉപയോഗിക്കണേ. മുമ്പിങ്ങനെ MIT ഉണ്ടായിരുന്നു, അത് പിന്നെ മീനൈറ്റി ആയപ്പോഴാണ് പിന്നെ ഇതായി മാറിയത്. അപ്പൊ ആ വണ്ടിയേ ഉള്ളൂ, അതൊക്കെ സൈക്കിളാണ്. അവിടെ ആകെ ഉള്ളത് സർക്കാരിന്റെ 2 വണ്ടിയാണ്, ഒരു കാറും ഒരു ജീപ്പും. ബാക്കിയൊക്കെ ഏതന്നെയാണ്. എന്തുകൊണ്ട് എവിടേക്കത് ഓടിച്ചു പോണത്? ഓടിച്ചു പോകാൻ സ്ഥലമല്ലല്ലോ. ഇങ്ങോട്ട് ഓടിയാൽ 1 കിലോമീറ്റർ ഓടുമ്പോത്തിന് കടല്, അങ്ങോട്ട് 2 കിലോമീറ്റർ പോകുമ്പോത്തിന് നീളത്തിൽ പോയാൽ 2 കിലോമീറ്റർ പിന്നെ കടലായി, വീതി പോയാൽ 1.5 കിലോമീറ്റർ ആകുമ്പോത്തിന് കടലായി അല്ലേ? ആകെ ഒരു ദ്വീപിന്റെ ജനസംഖ്യ എത്രയാണ്? 7000 ഒക്കെ അല്ലേ? അപ്പൊ ഇപ്പൊ കുറച്ചുകൂടി കൂടിയിട്ടാ. അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ആ ദ്വീപുകളിലെല്ലാം അവിടെയുള്ള ജനങ്ങൾക്ക് ഏത് കരയിലേക്ക് എത്തണമെങ്കിലും ഏറ്റവും കൂടുതൽ അവർ കപ്പൽ യാത്ര ചെയ്തു വരണം. ദിവസങ്ങളോളം കപ്പൽ, പഴയ കാലത്ത് പായക്കപ്പൽ. അപ്പൊ അവിടെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദാഹിക്കുന്ന വിഷയം ഏതാണ്? ദാഹിക്കുന്ന വിഷയം അവിടുത്തെ സ്ത്രീകൾക്ക് ഗർഭമാകുമ്പോൾ പ്രസവിക്കണം.
ആ പ്രസവത്തിന്റെ കാര്യത്തിൽ അവർ കഷ്ടപ്പെടുകയാണ്, പ്രസവത്തിന്റെ കാര്യത്തിൽ അവർ സങ്കടപ്പെടുകയാണ്, വല്ലാത്ത കഷ്ടപ്പാടാണ്. ഒരു മെഡിക്കൽ കോളേജ് അവിടെ ഉണ്ടോ? ഇല്ല. ഒരു വലിയ ഹോസ്പിറ്റൽ അവിടെ ഉണ്ടോ? ഇല്ല. ഇന്നും അതാണ് ഇവിടുത്തെ സ്ഥിതി. വലിയ മെഡിക്കൽ കോളേജും ഹോസ്പിറ്റലും ഒന്നും അവിടെ ഇല്ല. അപ്പൊ ആ നാട്ടിലെ ജനം ഏറ്റവും കൂടുതൽ ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിന് അള്ളാഹുവിന്റെ മഹ്ഫൂദീങ്ങളിൽപ്പെട്ട ഒരു വലിയ അവിടെയാണ് പരിഹാരം ഉണ്ടാക്കി, അവിടെയാണ് പരിഹാരം ഉണ്ടാക്കി. ഇന്നും ഖാസിം വലിയുല്ലാഹി തങ്ങളെ മക്കാമിൽ വെച്ചിരിക്കുന്ന വെള്ളം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് വേദനയില്ലാതെ പ്രസവം നടക്കുന്ന എത്ര വീട്ടുകാരുണ്ട് ഇന്നും നിലനിൽക്കുന്നു, ഇന്നും നിലനിൽക്കുന്നു. എൻ്റെ പെണ്ണുങ്ങൾ 6 പ്രസവിച്ചു, 3 ആൺകുട്ടികളും 3 പെൺകുട്ടികളും. സുഖമായിട്ട് പ്രസവം നടക്കണം. പ്രസവം കഴിഞ്ഞാൽ ഞാൻ ബാങ്ക് കൊടുക്കാൻ അവിടെ ഉണ്ടെങ്കിൽ പോകാന്നല്ലാതെ ഇവൾക്ക് ഗർഭമാണോ എന്ന് ഞാൻ ബേജാറായിട്ട് നടക്കലില്ല. ഇന്നിപ്പം നമ്മൾ ആൾക്കാർക്കൊക്കെ പെണ്ണിന് ചില ആളുകളൊക്കെ വളരെ സ്വകാര്യത്തിൽ ചെവിയിൽ വന്നുങ്ങാണ്ടാ പറയും, അതെ മോൾക്ക് ഗർഭാണ്, വല്ല ചെയ്ത്താൻ കൂടിയാൽ മതി. അപ്പൊ എന്താണ് ഈ ഡോക്ടർമാർ ഇവരൊക്കെ കൂടെ കൂടിയിട്ട് ഗർഭം എന്നുള്ളത് ഒരു രോഗാക്കി മാറ്റി. എന്നിട്ട് ഗർഭത്തിന്റെ ലക്ഷണം കാണുമ്പോത്തിന് ഒരു പരിശോധന, പിറ്റത്തെ മാസം പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധനയോട് പരിശോധന. ആ അവസാനം പിന്നത്തെ പരിശോധന ഏതാന്ന് വെച്ചാൽ ഓലൊക്കെ കൈവെട്ടുങ്ങാണ്ട് മെഡിക്കൽ കോളേജിലേക്കാ പിന്നെ പോയത് അല്ലേ? അള്ളാഹു റബ്ബി. പ്രസവിച്ചാലും അങ്ങനെ തന്നെ, ആദ്യത്തെ ദിവസത്തെ മരുന്ന്, പിന്നെ ദിവസത്തെ മരുന്ന്, പിന്നെ ദിവസത്തെ മരുന്ന്. യാ അള്ളാഹ്. ഞാൻ എൻ്റെ കുട്ടിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടറെ വെച്ച് തുള്ളി മരുന്നൊക്കെ കൊടുത്തിട്ടില്ല. ഇതൊന്നും തുള്ളിയൊന്നുമല്ല, ഗ്ലാസ്സിൽ തന്നെയാണ് കൊടുക്കലാണ് പറഞ്ഞത്. അതെത്താ തുള്ളി, അവനാൻ്റെ കുട്ടികളല്ലേ ഇതിങ്ങനെ കണക്കാക്കി കൊടുക്കാൻ ഞാൻ കൊടുക്കലാണ്. അള്ളാഹു റബ്ബി. അപ്പോൾ ഡോക്ടർക്ക് കഥ മനസ്സിലായി. മൂപ്പര് ഇന്നെ ഇരുത്തിങ്ങാണ്ട് കുറെ വേദമൊക്കെ പറഞ്ഞു, ഞാൻ അങ്ങോട്ടും പറഞ്ഞു. ഏതായാലും നല്ല കാലത്തിന് മൂപ്പരെ കുട്ടിനെ എൻ്റെ കുട്ടിനെ ഒരു സ്കൂളിൽ തന്നെ ചേർത്തത്. ആ 5ാം ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കണ സമയത്ത് ഗ്രൗണ്ടിൽ ഓട്ടമത്സരം ഉണ്ടായി. ആ ഓട്ടമത്സരത്തിൽ ഓടിയിട്ട് എൻ്റെ കുട്ടി ഫസ്റ്റായി. തുള്ളിമരുന്നൊക്കെ കണ്ട് ബാക്കിൽ അങ്ങനെ വരുന്നത്. അപ്പൊ ഞാൻ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു, ആ വരുന്ന തുള്ളിമരുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞത് തുള്ളിമരുന്ന് കഴിക്കണ്ടെന്നല്ല, പിന്നെന്താണ് ഇവിടെ മഹാന്മാരുടെ ചില സംഗതികളുണ്ട്, അത് നമ്മൾ അവഗണിക്കാൻ വേണ്ടി പറ്റൂല. എത്ര കുടുംബത്തിലെ അംഗങ്ങൾ സുബ്ഹാനല്ലാഹ്. നമ്മളെ മർക്കസിലെ മുദരിസുണ്ട് ചിയ്യൂർ അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ അനുജനുണ്ട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഞങ്ങൾ തുടങ്ങിയിട്ട് പോലെ എല്ലാവരും പെണ്ണുങ്ങളും 10ഉം 12ഉം 15ഉം ഒക്കെ പ്രസവം ഒക്കെ വീട്ടിൽ നിന്നാണ് പ്രസവിക്കണം. ഇന്നും ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം. എന്തേ? കാസിം വലിയുള്ള അവിടെ ലക്ഷദ്വീപിൽ വന്നിട്ട് അവിടുത്തെ ജനങ്ങൾ കണ്ണീർ കഴുത്തിൽ കഴിയുന്നത് ഏതിനു വേണ്ടിയാണ്? പ്രസവത്തിന്റെ വേദന കെട്ടിയിട്ട് വിഷമിച്ചിട്ട് അതിന് ശുശ്രൂഷിക്കാൻ ആളില്ല, പരിഹാരത്തിന് മാർഗമില്ല. അവിടെ ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത് അവിടെയാണ് കാണിച്ചു. ആ കറാമത്ത് മുഖേന മുഴുവൻ പെണ്ണുങ്ങളും മുസ്ലിമായി, മുഴുവൻ പെണ്ണുങ്ങളും മുസ്ലിമായി. ഞാൻ പറയുന്നതിലേറെ അവിടുത്തെ ചരിത്രം പറയാൻ ഈ മജീദ് മുസ്ലിയാർക്ക് അറിയുന്ന എനിക്കറിയാം. എന്റെ ഉസ്താദെ, ഇപ്പോഴും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പൊ അതാ പറഞ്ഞു, ഔലിയാക്കളായ മഹ്ഫൂദീങ്ങളുണ്ട്. ആ മഹ്ഫൂദീങ്ങൾ കറാമത്ത് കാണിക്കും. ആ കറാമത്ത് മുഖേന ആ നാട് മുഴുവനും ഇസ്ലാം മതത്തിലേക്ക് വരികയാണ്. അതിന് വാള് വേണ്ട, അതിന് കുന്തം വേണ്ട, അതിന് പട്ടാളക്കാർ വേണ്ട, അതിന് തീവ്രവാദികൾ വേണ്ട, അതിന് കുറെ പിന്നെ വളണ്ടിയർമാർ വേണ്ട, ഒന്നും വേണ്ടതില്ല. അവരുടെ കറാമത്താണ് കാണിക്കും. സുബ്ഹാനല്ലാഹ്. അതല്ലേ ലക്ഷദ്വീപിൽ കാക്കയില്ലത്രേ. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചതാ സ്കൂളിൽ, ലക്ഷദ്വീപിൽ കാക്കയില്ലത്രേ. ഞാനൊന്ന് പോയി അത് അറിയാൻ വേണ്ടി. ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പല യുക്തിവാദികളായ ഉദ്യോഗസ്ഥന്മാരും കേരളത്തിന് കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറുമ്പോ എവിടുന്നെങ്കിലും കാക്കനെ പിടിച്ചിട്ട് കൂട്ടിലാക്കിയിട്ട് കൊണ്ടുപോകും ലക്ഷദ്വീപിക്ക്. പക്ഷെ അന്നേ ആ കാക്കനെ അവിടെ കാണുള്ളൂ, പിന്നെ കാക്കനെ അവിടെ കാണില്ല. ആ നാട്ടുകാർക്ക് പൊറുതികേടുണ്ടാക്കുന്ന ഒരു ജീവി, ആ ജീവിയെ അവിടെ നിന്ന് നാട് കടത്തൽ ആവശ്യമായിട്ടുണ്ട്. അതെന്തായിരുന്നു അതൊക്കെ വിശദീകരിക്കാൻ ഇപ്പൊ സമയമില്ല. ഇനി അതിൻ്റെ ആ ജീവികളെ മുഴുവനും ആ പക്ഷിയെ കൊണ്ട് ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവർ, ബഹുമാനപ്പെട്ട കാസിം വലിയുല്ലാഹി അവർ എന്ത് ചെയ്തു? അവരെ അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. അതിനൊരു സബബുണ്ടായി എന്നാ പറയുന്നത്. മൂപ്പരെ നിസ്കരിക്കാനുള്ള മുസല്ലയിൽ കാക്ക കാഷ്ടിച്ചു എന്നാണ് ഇതിന്റെ സബബ് പറയുന്നത്. ഇരിക്കട്ടെ, ചരിത്രങ്ങൾ ധാരാളം ഉണ്ടാവും, ചരിത്രമല്ലേ, പല വിഷയങ്ങളുണ്ടാവും. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളിവിടെ ശ്രദ്ധിക്കണം. അങ്ങനെ കാസിം വലിയുല്ലാഹി അവിടെ ലക്ഷദ്വീപിന്റെ കവരത്തിയിൽ ആന്ത്രോത്ത്, അതേപോലെ തന്നെ ഇപ്പോഴത്തെ അമീനി, അപ്പുറത്തെ ഏതാണ് പിന്നെ മിനിക്കോയി, അങ്ങനെയാണ് തുടങ്ങിയിട്ട് ആ ദ്വീപുകളിലെല്ലാം കാസിം വലിയുല്ലാഹിയെ പറ്റി അങ്ങോട്ട് പരന്നു. അന്നത്തെ അവിടെ നാനാജാതി ജനങ്ങൾ, അവരെല്ലാവരും കാസിം വലിയുല്ലാഹിയെ കൊണ്ട് നാട് മുഴുവനും മുസ്ലിമായി. ലക്ഷദ്വീപിൽ മുസ്ലിങ്ങളല്ലാത്ത ഒരു മനുഷ്യനും മുസ്ലിം അല്ലാത്തത് ഒരു ദ്വീപിലും ജീവിച്ചിരിപ്പില്ല. എന്താ കാരണം? അവിടെ യുദ്ധം നടന്നോ? അവിടെ കോലാഹലം നടന്നോ? അവിടെ വല്ല തീവ്രവാദം നടന്നോ? അവിടെ ഒരു രക്തവിപ്ലവം ഉണ്ടായോ? ആരെങ്കിലും കൊല്ലപ്പെട്ടോ? ആരെങ്കിലും എതിരാളി ഉണ്ടായോ? ഇല്ല. അള്ളാഹു തആല ഔലിയാക്കളെ കൊണ്ട് ദീൻ സ്ഥാപിക്കുന്നത് അങ്ങനെയാണ്.